കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്കാണ്. ഏത് ദിവസവും തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിച്ചു നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ഒരു വലിയ തരംഗമായിരിക്കും ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉടനീളം അലയടിക്കാൻ പോകുന്നത്. ഇത് ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ ഒമ്പത് മാസക്കാലം ജനുവരി നാലാം തീയതി മുതൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വരെയും കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലേക്ക്, അതായത് തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തേഴ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കും ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും മഹിളാ congress യാത്രയുമായി കടന്നു ചെന്നപ്പോൾ ജനങ്ങളുടെ മനസ്സ് വായിച്ചതിൽ നിന്ന്, ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ മനസ്സിലാക്കിയതിൽ നിന്ന്, ഒരുപാട് പേരുമായി ആശയവിനിമയം നടത്തിയതിൽ നിന്ന്, ലഭിച്ച നിവേദനങ്ങളിൽ നിന്ന്, കുറ്റപത്രങ്ങളിൽ നിന്നെല്ലാം വ്യക്തമായിരിക്കുന്നത് ജനങ്ങളുടെ മനസ്സ് മടുത്തു എൽ ഡി എഫിന്റെ ദുർഭരണത്തിൽ എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ, അമ്മമാരുടെ ഓരോ വിഷയങ്ങളായി നോക്കിക്കഴിഞ്ഞാലും വളരെ കൃത്യമാണ്. മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങളെയും പ്രത്യേകിച്ച് സ്ത്രീകളെയും സംബന്ധിച്ച് ഒരു വികാരമായി തന്നെ പറയുവാനുള്ളത്. അത് എടമലക്കുടി പോലെയുള്ള ഇടുക്കിയിലെ പ്രദേശത്തുള്ളവരാണെങ്കിലും ഞങ്ങൾ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് എത്തിച്ചേർന്നപ്പോൾ മനസ്സിലായ കാര്യങ്ങളാണ്. എല്ലായിടത്തും കേരളത്തിൽ ഉടനീളം നീറുന്ന മനസ്സുമായി കഴിയേണ്ടി വരുന്ന, കോഴിക്കോട് ഞങ്ങൾ ചെന്നപ്പോൾ താമരശ്ശേരിയിലെ കുടുംബത്തെ പോയി സന്ദർശിച്ച മകനെ തല്ലിക്കൊല്ലിയ കൊന്ന ഒരവസ്ഥയിൽ കഴിയേണ്ടി വരുന്ന ആ അമ്മയെ നേരിൽ കണ്ടതാണ്. കോട്ടയം നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥി നേരിടേണ്ടി വന്ന റാഗിങ്ങിനിരയായ അമ്മയെ ഞങ്ങൾ പോയി കണ്ട, അമ്മയെയും അച്ഛനെയും കണ്ടതാണ്. അപ്പൊ അങ്ങനെ ദുരിതം അനുഭവി കാട്ടാനാക്രമണത്തിൽ മരിച്ച സോഫിയയുടെ കുടുംബത്തെ ഇടുക്കിയിൽ സന്ദർശിച്ചാണ്, വയനാട്ടിൽ രാധയുടെ കുടുംബത്തെ സന്ദർശിച്ചാണ്. അപ്പോ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എടുത്തു കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ മേഖലയിലുള്ളവരും ദുരിതം അനുഭവിക്കുന്ന ആശാവർക്കർമാരുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളുമായി ഞങ്ങൾ ഇന്ററാക്ഷൻ നടത്തിയതാണ്. അപ്പോൾ ഇതിലെല്ലാം വിളിച്ചോതുന്നത് ഇന്ന് സ്ത്രീകൾ കേരളത്തിൽ അനുഭവിക്കുന്ന സുരക്ഷിതത്വമില്ലായ്മ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, അക്രമങ്ങൾ, സ്ത്രീ പീഡനങ്ങൾ കൂടുന്ന ഒരവസ്ഥ, ട്രെയിനിൽ പോലും സംഭവിച്ച കാര്യങ്ങൾ, അത് മദ്യലഹരിയിലായിരുന്നു എന്ന് പറയുമ്പോൾ മദ്യം ഒഴുക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറുന്നതിന്റെയൊക്കെ ഒരു ദുരവസ്ഥയെക്കുറിച്ചും പലരും ഞങ്ങളോട് പങ്കുവച്ച കാര്യമാണ്.
ഇരുപത്തൊമ്പത് ബാറുകൾ മാത്രമുണ്ടായിരുന്ന സംസ്ഥാനത്താണ് ഇപ്പോൾ എണ്ണൂറിൽ പരം ബാറുകൾ ഉള്ള ഒരവസ്ഥ. അപ്പോൾ മദ്യം ഒഴുക്കുന്ന ലഹരിയുടെ കേന്ദ്രമായി ഏറ്റവും കൂടുതൽ കേരളത്തിലെ അമ്മമാരെ അലട്ടുന്ന ഒരു പ്രശ്നം ലഹരി തന്നെയാണ് എന്നുള്ളത്, ലഹരിയുടെ ഒരു ഹബ്ബായി കേരളം മാറിയത് തന്നെയാണ്. അതിനെ ചെറുത്ത് നിൽക്കാൻ അല്ലെങ്കിൽ ആ ലഹരി മാഫിയയ്ക്ക് തഴച്ചു വളരാനുള്ള ഒരു സാഹചര്യം. Narcotics is a dirty business എന്ന് മോഹൻലാൽ പണ്ട് പറഞ്ഞതും ഇപ്പോൾ വീണ്ടും ഓർമ്മിപ്പിച്ചതും. പക്ഷേ പിണറായി വിജയൻ ഭരിക്കുന്ന എൽ ഡി എഫിൻ ഭരിക്കുന്ന കേരളത്തിൽ narcotics is a glorified business എന്നുള്ള തരത്തിലാണ് പലപ്പോഴും കാണുന്നത്. ഈ സ്ഥിതിവിശേഷങ്ങൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ മേഖലയിലും എല്ലാം നിലനിൽക്കുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയപരമായി യു ഡി എഫിന് ഉള്ളൊരു മേൽക്കൈ. ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നിൽക്കുകയാണ്. പി എം ശ്രീ പദ്ധതി പോലെ പി എം ശ്രീ ഫണ്ടില്ല എന്ന് പറഞ്ഞു കാരണം പറഞ്ഞുകൊണ്ട് ഫണ്ട് ലഭ്യതയ്ക്ക് വേണ്ടിയാണ് പി എം ശ്രീ ഒപ്പിട്ടത് എന്ന് പോലും പറഞ്ഞ് സി പി ഐ പോലെ ഏറ്റവും പ്രബലമായ എൽ ഡി എഫിന്റെ ഘടകകക്ഷിക്ക് പോലും ഒരു ഡെപ്യൂട്ടി സ്പീക്കറും നാല് മന്ത്രിമാരുമുള്ള സി പി ഐക്ക് പോലും മുൾമുനയിൽ സി പി എമ്മിനെ നിർത്തേണ്ടി വന്ന് സി പി എം മുട്ടുമടക്കിയ സാഹചര്യം അതെല്ലാം കേരളം കണ്ടതാണ്. പക്ഷെ ഇത്രയും ദിവസമായിട്ടും ഒന്ന് കത്തെഴുതും എന്നുള്ള തീരുമാനം നടപ്പിലാക്കാൻ പോലും സി പി എം അല്ലെങ്കിൽ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്ന് കാണിക്കുന്നത് തന്നെ ഇതൊക്കെ ഒരു ഡിലേയിങ് ടാക്ടിക്സിന്റെ പല പല ഉദാഹരണങ്ങൾ. ഇപ്പോൾ പറയുന്നത് അത് അഡ്വക്കേറ്റ് ജനറലിന്റെ ക്ലിയറൻസിന്, ഇവരെന്തിനാണ് ഗ്രാമറിന് കറക്റ്റ് ചെയ്യാനാണോ ഇവരത് കൊടുക്കുന്നത്? പി എം ശ്രീ പോളിസി തീരുമാനം ഗവൺമെന്റ് നയപരമായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചെങ്കിൽ ആ നിമിഷം തന്നെ കത്തെഴുതിക്കൂടെ? ഇത്രയും വൈകിക്കുന്നത് എന്തിനാ? അപ്പൊ ഓരോ കാരണങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും സി പി എമ്മും ഗവൺമെന്റും പ്രതിക്കൂട്ടിലായിരിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്.